നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരൂട്ടാ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടാ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.
തൃശൂർ ജില്ലാ പന്ത്രണ്ടാമത് വടംവലി ചാമ്പ്യൻഷിപ്പ് കൊടുങ്ങല്ലൂരിൽ നടന്നു. P Bhaskaran Memorial Government Higher Secondary School ഗ്രൗണ്ടിൽ നടന്ന വടംവലി championship advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഉന്നതമായിട്ടുള്ള മേഖലകളിലേക്ക് കടന്നു വരാൻ കഴിയുമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, നാട്ടുമ്പുറങ്ങളിലെ ഗ്രൗണ്ടുകളിൽ ഞങ്ങളെല്ലാം തന്നെ ഫുട്ബോളും വോളിബോളും ഷട്ടിലും ക്രിക്കറ്റൊക്കെ തന്നെ കളിച്ചു വളർന്നിട്ടുള്ളത്. അതെല്ലാം ഒരു കൂട്ടായ്മയുടെയും സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒന്നായിട്ട് തന്നെയാണ് സ്കൂൾ ഗ്രൗണ്ടിൽ കളിക്കുക എന്നുള്ളത്, പുറത്തു പോയി ക്ലബ്ബുകളിൽ കളിക്കുക എന്നുള്ളതൊക്കെ തന്നെ, മുനിസിപ്പൽ തല മത്സരങ്ങളിൽ കളിക്കുക എന്നുള്ളത് ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമ്മളതെല്ലാം തന്നെ കണ്ടിട്ടുള്ളത്. അന്ന് പക്ഷേ ഒട്ടനവധി കായിക താരങ്ങൾ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ തൊഴിലവസരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ അന്ന് ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ആ വോളിബോളും ഫുട്ബോളും എന്ന് ആ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ടീമുകൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. കേരള പോലീസും അതുപോലെ കേരള ടീമും ഏറ്റവും നല്ല രീതിയിലുണ്ടായിരുന്നൊരു കാലഘട്ടമാണ് വോളിബോളിലും അതുപോലെ തന്നെ ഫുട്ബോളിലും ഒക്കെ തന്നെ. അന്നാണ് ആ കാലഘട്ടത്തിൽ തന്നെയാണ് I M വിജയന്റെ വളർച്ചയുണ്ടായിട്ടുള്ളത്, ഷറഫ് അലിയുടെ വളർച്ച ഉണ്ടായിട്ടുള്ളത്, വി പി സത്യന്റെ ആ വളർച്ച ആ കാലഘട്ടങ്ങളിൽ ആയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒത്തിരി ഫുട്ബോൾ കായിക താരങ്ങളൊരു ആ ഞങ്ങളുടെയൊക്കെ തന്നെ ഒരു കാലഘട്ടത്തിൽ ഉയർന്നു വന്നു. ഷറഫ് അലിയും സത്യനും വിജയനും പാപ്പച്ചനും ഉൾപ്പെടെയുള്ളവര് അന്ന് വിവിധങ്ങളായിട്ടുള്ള ക്ലബ്ബുകളിൽ ഈസ്റ്റ് ബംഗാളിലും മോഹൻ ബഗാനിലും ഡെമ്പോയിലും ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ കേൾക്കാത്ത ക്ലബ്ബുകളിലൊക്കെ തന്നെ അന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ക്ഷേമകാര്യ standing committee chairman K S Kaisab അധ്യക്ഷനായി. വടംവലി അസോസിയേറ്റ് ജില്ലാ സെക്രട്ടറി എ ജി അനന്തകൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ sports council president K R Sambasivan വിശിഷ്ടാതിഥിയായിരുന്നു. Sheela Panikkassery, Geetha Rani, Johnson Joseph, Rajasree, P K Sunilkumar, E A Iqbal, N I Sadiq, Arundam Behera, G S Suresh, Sandhya teacher എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ വടംവലി അസോസിയേഷനും P Bhaskaran Memorial Government Higher Secondary സ്കൂളും സംയുക്തമായാണ് അണ്ടർ നയൻറ്റീൻ ആൻഡ് സീനിയർ പുരുഷ വനിതാ വടംവലി ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്.
വീഡിയോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ വിളിക്കാം.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക്.